ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്, വേറൊന്നിനുമല്ല, പുറത്ത് പോകണം, ഒരു ഗിഫ്റ്റ് മേടിക്കണം കേട്ടോ. അപ്പോൾ കുടുംബശ്രീയിലെ സെലിബ്രേഷനാണ്. അപ്പോൾ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ട് വരാം. അപ്പോൾ അത് ഞാൻ ഗിഫ്റ്റ് മേടിക്കാൻ പോയപ്പോൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് അല്പം വന്നു, ഇവിടെ അടുത്തുള്ള കടയിൽ തന്നെ പോയത്. അപ്പോൾ അത് ഞാനൊരു ഫേസ് പാക്കിന്റെ ടിപ്പും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ചെയ്തു, ഗിഫ്റ്റ് പാക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ അതിനുള്ളിലുള്ളത് നാളെ കുടുംബശ്രീയുടെ സെലിബ്രേഷന് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എല്ലാവരും പൊട്ടിക്കുമല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചാൽ കുടുംബശ്രീയിലെ അവരൊക്കെ കാണും അതെന്താണെന്ന്. അപ്പോൾ അതേ തൈരാണ് കേട്ടോ. തൈര് ഞാൻ വാങ്ങിച്ചിട്ട് അതിൽ ഒഴിച്ച് വെച്ചേക്കണതാണ്. ആ കുപ്പിയിൽ ഒഴിച്ച് വെച്ചെന്നുള്ളൂ കേട്ടോ. ഷെയ്ക്കൊക്കെ മേടിച്ച ബോട്ടിലാണത്. അപ്പോൾ അതേ കടലമാവ് തീരാനായി. അപ്പോൾ അതേ കടലമാവ് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ അതേ തൈര് ഒഴിച്ച് പിന്നെ പച്ചമഞ്ഞൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ നാടൻ ഫേസ് പാക്കാണ് കേട്ടോ. പുറത്തുള്ള ക്രീം അത് ഇതൊക്കെ പുരട്ടണേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ ഉള്ള ഇതൊക്കെ വെച്ച് പുരട്ടണതാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പം എന്റെ മുഖത്ത് ഈ രണ്ട് സൈഡിലായിട്ട് കറുത്ത ഇങ്ങനെ ഒരു പാടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുരട്ടിയപ്പോൾ എനിക്ക് നല്ല അത് നന്നായിട്ട് ലൈറ്റായിട്ടുണ്ട് കേട്ടോ. ആദ്യം കടലമാവും തൈരും കൂടിയാണ് ഞാൻ പുരട്ടി വെച്ചത്. പിന്നെ ഞാനിപ്പോൾ പച്ചമഞ്ഞളും കൂടി ആഡ് ചെയ്ത് കുറച്ച് ദിവസമായി പുരട്ടുന്നത്. അപ്പോൾ ഞാനിതൊക്കെ പുരട്ടട്ടെ. ഇത് ഒരു മണിക്കൂറൊക്കെ ഇരിക്കണം കേട്ടോ. അതിന് കുറേ ടൈം വേണം നമ്മൾ ഇതിലേക്ക് പിടിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ അത് ഷോൾ ഞാൻ ഇങ്ങനെ ഇടട്ടെ, അല്ലെങ്കിൽ ശരിക്കും പുരട്ടാൻ പറ്റൂല.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ നമ്മൾ ജോലി എടുക്കുന്ന ടൈം ഇത് മുഖത്ത് പുരട്ടി നമുക്കെല്ലാ ജോലികളും എടുക്കുകയും ചെയ്യാം. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് വാഷ് ചെയ്താലും മതിയല്ലോ. അപ്പോൾ നമ്മളെ സ്കിന്ന് നമ്മൾ തന്നെ നോക്കണം. അപ്പോൾ അതേ മുഖത്ത് പുരട്ടി കഴിഞ്ഞ് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്യണം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
ഒരു മണിക്കൂറായി. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്.
കണ്ട വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടത് പുരട്ടുന്നത്. അപ്പോൾ നല്ല കരിവളിപ്പുണ്ടായിരുന്നു, രണ്ട് സൈഡിലാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ലൈറ്റായിട്ടുണ്ട്. അതാണ് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പച്ചമുളക്. ഇതേപോലത്തെ രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം തീർന്നിട്ടാ, ഇനിയിപ്പോൾ ഇതും കൂടി ഉള്ളൂ. അപ്പോൾ പച്ചമഞ്ഞൾ നടാനുണ്ട്, അത് നടണം. ഇത്രയേ ഉള്ളൂ കേട്ടോ എന്റെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നല്ല നല്ല ടിപ്പും നല്ല നല്ല നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ.
എല്ലാവരും ലൈക്ക് അടിക്കണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.